നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ്. ഞാൻ ഒരു മലയാളി എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് പ്രൗഡ്, എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഈ പ്രിയപ്പെട്ട സഹോദരി ശ്രീലക്ഷ്മിയെ കുറിച്ച് ഓർക്കുമ്പോൾ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുള്ള ഒരു വാർത്തയാണ്, പലസ്തീനിലേക്ക് ഫുഡുമായിട്ട് വന്ന ഏതാണ്ട് മുപ്പതോളം വരുന്ന കപ്പലുകൾ കടലിൽ വെച്ച് തന്നെ ഇസ്രയേലിന്റെ നരാധമന്മാർ പിടിക്കുകയും അതിനകത്തുള്ള ഭക്ഷണ സാധനങ്ങൾ നശിപ്പിച്ച് കളയുന്ന ഒരു വാർത്ത ശരിക്കും നമ്മൾ ഞെട്ടലോടെയാണ് കേട്ടത്. ലോകമെമ്പാടും ആ ഒരു പ്രവൃത്തിക്കെതിരെ, ഇസ്രയേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്തിനെതിരെ, ജൂത ഭരണാധികാരിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടവുമായിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി രശ്മി ഗാസയിലെ നിവാസികൾക്ക് ഭക്ഷണവും വെള്ളവുമായിട്ട് അവിടെ എത്തിയത്. ഒരു തുള്ളി വെള്ളം ചോദിച്ചപ്പോൾ ഒരു പുഴ തന്നെ കൊണ്ടു കൊടുത്തിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി. ഗാസയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന പിഞ്ചു മക്കൾക്ക് കുടിക്കാൻ വെള്ളമില്ല, ആഹാരമില്ലാതെ അവരെ അതിനകത്തിട്ട് ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്ന ഈ നരാധമന്മാരായിട്ടുള്ള ഈ ചെറ്റകൾക്ക് പിന്തുണയുമായി വരുന്ന ഓരോ മലയാളികളും നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരിയെ കണ്ടുപഠിക്കണം. ഇന്ന് ഈ സഹോദരി ചെയ്തിട്ടുള്ള ഈ ഒരു നല്ല പ്രവൃത്തിയെ ആ ഗാസ നിവാസികൾ അവര് കേരളത്തിലുള്ള മൊത്തം ജനങ്ങൾക്കുമാണ് നന്ദി പറഞ്ഞിരിക്കുന്നത്. അതായത് ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നവർക്കും ഇസ്രയേലിന്റെ ഈ ക്രൂരകൃത്യങ്ങൾക്കെതിരെ സപ്പോർട്ട് കൊടുക്കുന്ന മലയാളികൾക്കടക്കമാണ് അവര് ഈ നന്ദി പറഞ്ഞിരിക്കുന്നത്. ഒറ്റ ഒരു മലയാളിയുടെ പ്രസൻസ് കൊണ്ടാണ് നമുക്ക് ഇത്രയധികം ഒരു അഭിമാന നിമിഷം നമുക്ക് തന്നിരിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഓരോരുത്തരും ഞാനടക്കം സഹോദരിയെക്കുറിച്ച് ഓർത്ത് നമ്മൾ അഭിമാനിക്കണം. ഈ നാട്ടിൽ കടന്നുകൊണ്ട് പുഴുത്ത ജീവികളെപ്പോലെ ജീവിക്കുന്ന ചില വൃത്തികെട്ട നാറികൾ, ഈ ടി ജിയെ പോലുള്ള ചില പരനാറികൾ, ഈ മലനാടനെ പോലെ ചില ഊളകൾ, ഇവനെല്ലാം ഇന്ന് ഇസ്രയേൽ എന്ന് പറയുന്ന ക്രൂരന്മാർക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഓർത്ത് പൊട്ടിച്ചിരിക്കുകയും ആനന്ദ നൃത്തവും ചവിട്ടുന്ന ഈ നാറികൾ നീയൊക്കെ മനസ്സിലാക്കണം. യഥാർത്ഥ മലയാളി പെൺകുട്ടി നീ മനസ്സിലായിക്കോ. ജാതിയുടെയും മതത്തിന്റെയൊക്കെ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഇവരെയൊക്കെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. അവർക്കൊക്കെ വേണ്ടി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കണം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അഭിമാനത്തോടുകൂടി തന്നെ രശ്മി എന്ന് പറയുന്ന ഈ സഹോദരിയുടെ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ഈ സഹോദരിക്ക് നമ്മൾ കൊടുക്കുന്ന സപ്പോർട്ട് മാത്രമാണ്. നമുക്ക് വീഡിയോ കാണാം.
തോന്നി. അപ്പോൾ ഗസയിലേക്ക് സഹായം എത്തിക്കാൻ സന്തോഷമുള്ള ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവർക്കൊരു കണക്ഷൻ പോയിന്റ് ഇല്ല, ഒരു റൂട്ട് അറിയില്ല. ഇപ്പൊ പക്ഷേ രശ്മിയിലൂടെ ഒരു റൂട്ടായിട്ടുണ്ട്. ഇന്നലെ മുതൽ ആ വീഡിയോ വൈറലാണ്. അപ്പോൾ ആ വീഡിയോ വൈറലായതിനു ശേഷം കുറെ ആളുകൾ വിളിക്കുന്നുണ്ടോ? ഇനിയിപ്പോ നമുക്ക് കുറെ കൂടി സഹായങ്ങൾ എത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ടല്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, എങ്ങനെയാണ് നിങ്ങൾ സഹായം ചെയ്തതെന്ന് ഞങ്ങളോടൊന്ന് പറയൂ എന്നുള്ളത്.
ഈ പറഞ്ഞ പോലെ എല്ലാവരോടും അങ്ങനെ ബ്രീഫായി പറയാൻ കഴിയുന്ന രീതിയിലല്ല. അതായത് ഒരുപാട് ചലഞ്ചുകളും ഒരുപാട് സ്ട്രഗിളുകളും നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യയിൽ നിന്നും നിലവിൽ ഗാസയിലേക്ക് ഡയറക്റ്റ് ഒരു ഫിനാൻഷ്യൽ ഹെൽപ്പ് കൊടുക്കുക എന്ന് പറയുന്നത് പോസിബിലിറ്റി വളരെ കുറഞ്ഞൊരു കാര്യമാണ്. ഓൾമോസ്റ്റ് എല്ലാ പേയ്മെൻറ്റ് ചാനലുകളും ബ്ലോക്ക്ഡ് ആണ്. പേപ്പാൽ പോലെയുള്ള സംവിധാനങ്ങളിൽ ഇന്ത്യയിൽ നിന്നും പലസ്തീനിലേക്കുള്ള ട്രാൻസാക്ഷനുകൾ ബാൻഡാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്ന് നമുക്ക് ഫിനാൻഷ്യൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് പരിമിതികളുണ്ട്. പിന്നെ ഗോഫണ്ട് പോലെയുള്ള ഓർഗനൈസേഷൻ, അതായത് ഡൊണേഷനുകൾ ഫണ്ട് റൈസിങ് ചെയ്യുന്ന ഓർഗനൈസേഷനുകളിൽ നമുക്ക് ഇന്ത്യൻ മണിയിലായി ഇന്ത്യൻ റുപ്പിയിൽ തന്നെ ട്രാൻസാക്ഷൻ ചെയ്യാൻ സാധിക്കും. നമ്മുടെ കാർഡ് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് ട്രാൻസാക്ഷൻ ചെയ്യാൻ സാധിക്കും. ബാക്കിയുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഈ പറഞ്ഞ പോലെ മറ്റ് വിദേശ രാജ്യങ്ങളിലുള്ളവരെ കൊണ്ട് യൂറോസ് ആയിട്ടോ അല്ലെങ്കിൽ യു എസ് ഡോളേഴ്സ് ആയിട്ടോ ഒക്കെ നമ്മൾ ട്രാൻസാക്ഷൻസ് ചെയ്യേണ്ടി വരും.
ശരി
യെസ് രശ്മി, അവിടെ ആ ചെറിയ കുട്ടികൾ,
പിന്നെ പിന്നെ അവ ആ
യെസ് ചെറിയ കുട്ടികളൊക്കെ ആ കടലാസ് പേപ്പറിൽ thank you Reshmi and friends from Kerala എന്നെഴുതി കാണിച്ച ആ പേപ്പറുകൾ കണ്ടപ്പോൾ ഉണ്ടായൊരു ഫീൽ എന്തായിരുന്നു?
അതെ,
വല്ലാത്തൊരു മനസമാധാനമായിരുന്നോ?
സമാധാനമാണ് സത്യത്തിൽ. ഒരുപാട് സന്തോഷവും തോന്നി. ഞാൻ കൂടുതലും സഹായം നൽകിയിട്ടുള്ളത് കുഞ്ഞുങ്ങളുള്ള കുടുംബങ്ങളെയാണ്. അതായത് ഗസയിലെ കുട്ടികളെ ഈ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. അതായത് അവർക്ക് ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ട്, സ്കിൻ ഇൻഫെക്ഷനുകൾ വരുന്നുണ്ട്, മാൽന്യൂട്രീഷൻ, പോഷകാഹാരക്കുറവ് വരുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങളിലേക്ക് എനിക്ക് എന്തെങ്കിലും സഹായം എത്തിക്കാൻ പറ്റുന്നു എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ലൈഫിന് ഞാൻ കണ്ടൊരു പർപ്പസ് അതാണ്. നമ്മളൊക്കെ ചിലപ്പോൾ ഇതിനു വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണെന്നൊക്കെ നമ്മൾ പറയില്ലേ, എനിക്ക് അതുപോലെയാണ് ഫീൽ ചെയ്തത്. ഈ പറയുന്ന പോലെ ഞാനും ഇതിനെ വലിയൊരു കാര്യമായിട്ട് തന്നെ എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു ആത്മാഭിമാനം വളരെയധികം ഉണ്ട്. പലസ്തീൻ എത്രയും വേഗം മോചനം നേടണം, ആ കുഞ്ഞുങ്ങളെയൊക്കെ വീണ്ടും കാണണം, അങ്ങനെയൊക്കെയാണ് എൻ്റെ ആഗ്രഹം. ഒരുപാട് സന്തോഷം തോന്നി ആ കുട്ടികളെ കണ്ടപ്പോൾ.
രശ്മി, ഇതിനു മുമ്പ് കണ്ടത് ചൂരൽമലയിൽ വെച്ചിട്ടാണ്. രശ്മി അത് ഓർക്കുന്നുണ്ടോ എന്ന് ഓർമ്മ അറിയില്ല.
അതെ,
ചൂരൽമലയിൽ ആ പിന്നെ നമ്മുടെ ആ യെസ് അവിടെ ആ ദുരന്തമുഖത്ത് വെച്ചായിരുന്നു രശ്മിയെ കണ്ടത്.
എനിക്ക് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
അവിടെയും സന്നദ്ധ പ്രവർത്തനമായിട്ട് രശ്മിയും ടീമും ഫ്രണ്ട്സും അവിടെ ഉണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ഈ സന്നദ്ധ സേവന മേഖലയിൽ ഏറെക്കാലമായി രശ്മിയും ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ എന്താണ് ഈ കൂട്ട് കമ്മ്യൂണിറ്റി, അതിൻ്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണ് എങ്ങനെയാണ് ഈ സുഹൃത്ത് ബന്ധം, ഈ ഒരു ടീം ഉണ്ടായത്, എങ്ങനെയൊക്കെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്?
നിലവിൽ മിക്കയിടങ്ങളിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോവാറാണ് പതിവ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം തൊട്ട് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ, അതായത് ഹ്യൂമനിറ്റേറിയൻ ക്രൈസിസ് വരുന്ന കാര്യങ്ങളിലെല്ലാം ഞാൻ ഭാഗമാകാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഞാൻ റെസ്ക്യൂ മിഷനിലും മറ്റുള്ള പ്രവർത്തനങ്ങളിലും ഭാഗമായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതില് പുത്തൂര് ഉരുൾ പൊട്ടിയപ്പോൾ അവിടെയും പോയിരുന്നു. ചൂരൽമല ചൂരൽമലയിൽ ഉരുൾ പൊട്ടിയ സമയത്ത് പോസ്റ്റ്മോർട്ടം കെയറിലായിരുന്നു. അതായത് അവിടുന്ന് കിട്ടുന്ന ഡെഡ് ബോഡികൾ വാഷ് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഏകദേശം ഏഴെട്ട് ദിവസം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. സോ ഇത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ. അത് വളരെ ആഗ്രഹത്തോടെയും ഇഷ്ടത്തോടെയും ചെയ്യുന്നതാണ്.
യെസ് യെസ് ദിവ്യ, അതാണ് ഞാനത് ഇപ്പോഴാണ് ഓർക്കുന്നത്.
കൂട്ടെന്ന് പറയുന്നത് അതൊരു ഇനിഷ്യേറ്റീവാണ്.
എന്ന് വെച്ചാൽ അന്ന് ആ ദുരന്ത മുഖത്ത് പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആളുകൾ എടുക്കുന്നുണ്ട്, സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ. പക്ഷെ ഡെഡ് ബോഡി വാഷ് ചെയ്യാൻ നിയോഗിക്കപ്പെട്ട അല്ലെങ്കിൽ അതിന് തയ്യാറായ ഒരാൾ കൂടിയായിരുന്നു അന്ന് ശ്രീരശ്മി.
കുറച്ച് ഓക്കെ.
അന്ന് അത് ഷെയർ ചെയ്തത് ഓർക്കുന്നുണ്ട് ഞാൻ അന്ന്.
അതെ
Yes, അതൊരു ആ, അതൊരു വലിയ അനുഭവമായിരുന്നു അല്ലേ?
അതെ അതെ അതെ.